നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ലോങ്കൻ്റെ വെറൈറ്റികളെ കുറിച്ചാണ്. നമ്മുടെ അടുത്ത് ഒരുപാട് ലോങ്കൻ്റെ വെറൈറ്റീസ് ഉണ്ട്. അതിൽ നമ്മൾ കഴിഞ്ഞ വർഷം ഒരു വീഡിയോ ലോങ്കൻ്റെ ചെയ്തിരുന്നു. നമുക്ക് അത്യാവശ്യം നല്ലൊരു റീച്ച് കിട്ടിയ ഒരു വീഡിയോ ആയിരുന്നു ലോങ്കൻ്റേത്. അത് നമ്മുടെ ഈ ഒരു ഫേക്ക് ഈ ഒരു ഫേക്ക് പാൻറ് വെച്ചിട്ടാണ് നമ്മൾ അന്നൊരു വീഡിയോ ചെയ്തത്. ഇതാ ഇത് അന്ന് കാണിച്ച പോലെ തന്നെ ഇപ്പോഴും ഈ പ്രാവശ്യവും ഞാൻ തൃശ്ശൂർ ഇങ്ങനത്തെ പ്ലാന്റ്സ് കണ്ടിരുന്നു. അപ്പോൾ നോക്കുന്നവർ അത് നോക്കി മേടിക്കുക. റേറ്റ് കുറവായിരിക്കും, മുന്നൂറ്റമ്പത് രൂപ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വില ഉണ്ടാവുകയുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സീഡ്ലിങ് ഫേക്ക് ഗ്രാഫ്റ്റ് വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ അത് നോക്കി മാത്രം വാങ്ങിക്കുക. ലോങ്കൻ്റെ റേറ്റ് നമ്മൾ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. അതിൻ്റെ ഇനം അനുസരിച്ച് സൈസ് അനുസരിച്ച് അതിൻ്റെ റേറ്റുകൾ നമ്മൾ കറക്റ്റായിട്ട് തന്നെ പറയുന്നുണ്ട്. നമ്മൾ കണ്ണൂർ ജില്ലയിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും റീസണബിൾ റേറ്റാണ് നമ്മൾ ഈ ലോങ്ങൻ പ്ലാന്റ്സ് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് മറ്റുള്ള ചില സ്ഥലങ്ങളെ അപേക്ഷിച്ച് നമുക്ക് റേറ്റിൽ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ എന്നാലും കണ്ണൂർ ജില്ലയിൽ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും റീസണബിൾ റേറ്റാണ് നമ്മൾ ലോങ്ങൻ പ്ലാന്റ്. നമുക്ക് ലോങ്ങൻ നമ്മൾ ആദ്യം പരിചയപ്പെടുത്തുന്നത് ഡയമണ്ട് റിവർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഡയമണ്ട് റിവർ നമുക്ക് കൊമേഴ്ഷ്യലി കൃഷി ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് ഡയമണ്ട് റിവർ. കായ്ക്കാനുള്ള സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു നാല് വർഷം മുതൽ മുകളിലേക്ക് സമയം എടുക്കുന്നുണ്ട് ഡയമണ്ട് റിവറിന്. നമുക്കതിൻ്റെ ചെടിയുടെ വില സ്റ്റാർട്ടിങ് വരുന്നത് ഏകദേശം നാനൂറ് രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. നാനൂറ് നമുക്ക് ഗ്രാഫ്റ്റ് തൈയാണ്, ഈ സൈസ് തൈയായിരിക്കും നമുക്ക് നാനൂറിന് വരുന്നത്. അതേപോലെ നമുക്ക് പിന്നെ അടുത്ത റേഞ്ച് എന്ന് പറയുന്നത് ഏകദേശം ഒരു അറുന്നൂറിൻ്റെ വലിയ ചെടികളായിരിക്കും. ഈ സൈസ് ഈ സൈസ് ചെടികളായിരിക്കും അറുന്നൂറ് രൂപയ്ക്ക് ഡയമണ്ട് റിവറിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള ചെടികളുണ്ടാവുക. പിന്നെ ഈ കാണുന്ന റൂബി ലോങ്ങനാണ്. റൂബി ലോങ്ങൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അധികം റെക്കമെൻഡ് ചെയ്യാത്തൊരു വെറൈറ്റിയാണ് റൂബി ലോങ്ങൻ. കാഴ്ചയ്ക്ക് നല്ല ഭംഗിയാണ്, നല്ല റെഡ് കളറായിരിക്കും അതിൻ്റെ പഴത്തിന് വരിക. പക്ഷേ താരതമ്യേന സീഡ് വലുതും ഫ്രഷ് കുറവുമായിരിക്കും. നമുക്കതിൻ്റെ വില സ്റ്റാർട്ട് വരുന്നത് അറുന്നൂറ്റി അമ്പത് രൂപ മുതലാണ് നമുക്ക് വില വരുന്നത്. റൂബി ലോങ്ങൻ്റെ അറുന്നൂറ്റമ്പതിൻ്റെ തൈ എന്ന് പറയുന്നത് നമുക്ക് ഈ സൈസ് തൈ ആയിരിക്കും നമുക്ക് അറുന്നൂ ഈ ലോങ്ങൻ്റെ റൂബി ലോങ്ങൻ്റെ സൈസ് വരുന്നത്. നമുക്ക് റൂബി ലോങ്ങൻ്റെ കുറച്ചുകൂടി വലിപ്പമുള്ള തൈകളുണ്ട്. ഒരു ആയിരം റേഞ്ച് വരുന്ന കുറച്ചുകൂടി വലിപ്പമുള്ള ഫ്ലവർ ചെയ്ത തൈകൾ നമുക്ക് റൂബി ലോങ്ങൻ്റെ അവൈലബിൾ ആണ്. അടുത്തത് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഒരു വെറൈറ്റിയാണ് വൈറ്റ് ലോങ്ങൻ. വൈറ്റ് ലോങ്ങൻ നമുക്ക് ഏകദേശം ഒരു മൂന്നാല് സൈസിൽ നമുക്ക് വൈറ്റ് ലോങ്ങൻ ഉണ്ട്. വൈറ്റ് ലോങ്ങൻ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് സീഡ് താരതമ്യേന കുറവായിരിക്കും മറ്റുള്ള ലോങ്ങനെ അപേക്ഷിച്ച്. ഒരു രണ്ട് രണ്ടര വർഷം കൊണ്ട് കായ്ച്ച് കിട്ടുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ഏകദേശം ഒരു എണ്ണൂറ് രൂപ റേഞ്ചിൽ കൊടുക്കുന്ന വൈറ്റ് ലോങ്ങിൻ്റെ തൈകളാണ് ഈ ഇരിക്കുന്നത്. ഇതിൽ കുറച്ച് വലിപ്പമുള്ള തൈകളുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് വന്ന തൈകളെല്ലാം തന്നെ അത്യാവശ്യം ചെറുതാണ്. എണ്ണൂറ് റേഞ്ചാണ് നമുക്കിപ്പം ഈ വൈറ്റ് ലോങ്ങിൻ്റെ തൈകൾ കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ തന്നെ നമുക്ക് ഒരു ആയിരത്തി ഇരുന്നൂറ് രണ്ടായിരം അങ്ങനെ ആ റേഞ്ചുള്ള തൈകൾ നമുക്ക് വൈറ്റ് ലോങ്ങിൻ്റെ വലിപ്പം. അടുത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള വേറൊരു ലോങ്ങൻ വെറൈറ്റിയാണ് ഫോർ സീസൺ ലോങ്ങൻ. ഒരു വർഷത്തിൽ മൂന്ന് തവണ മിനിമം കായ്ക്കുന്നുണ്ടെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അത്യാവശ്യം കൊലകുത്തി കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ് ഫോർ സീസൺ ലോങ്ങൻ. നമുക്കതിൻ്റെ വില സ്റ്റാർട്ടിങ് വരുന്നത് എണ്ണൂറ് രൂപ മുതലാണ്. പക്ഷേ നമ്മുടെ അടുത്ത് ഇപ്പം എണ്ണൂറിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ അല്ല. ഇപ്പം നമുക്കൊരു ആയിരം റേഞ്ചുള്ള തൈകളാണ് നമുക്കിപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. ആയിരത്തിൻ്റെ ഉണ്ട്, രണ്ടായിരത്തിൻ്റെ ഉണ്ട്. അതിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് ലോങ്ങിൻ്റെ പല സൈസിലുള്ള തൈകൾ നമുക്കിപ്പോൾ സ്റ്റോക്കിലുണ്ട്. നമുക്ക് അടുത്ത് വരുന്നത് പിങ് പോങ് ആണ്. പിങ് പോങ് നമ്മുടെ ലോങ്ങനിൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു പഴമാണ് പിങ് പോങ്. കായ്ക്കാനുള്ള സമയം എന്ന് പറയുന്നത് ഒരു രണ്ട് ടു മൂന്ന് വർഷമാണ് നമുക്ക് കായ്ക്കാനുള്ള സമയം എന്ന് പറയുന്നത്. പിങ് പോങ്ങിന് നമുക്ക് വില സ്റ്റാർട്ടിങ് വരുന്നത് ഏകദേശം എണ്ണൂറ് രൂപ മുതലാണ് നമുക്ക് പിങ് പോങ്ങിൻ്റെ വില വരുന്നത്. പിന്നെ നമുക്കൊരു ആയിരത്തി മുന്നൂറ് റേഞ്ചിലുള്ള വലിയ ചെടികൾ, ഏകദേശം ഒരു അഞ്ചടി ഹൈറ്റുള്ള ഇത്രയും വലിയ തൈകൾ നമുക്കൊരു ആയിരത്തി മുന്നൂറ് റേഞ്ചിൽ വലിയ തൈകൾ നമുക്കിപ്പം സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്.
നമുക്ക് ഈ കാണുന്ന ഹോം ഗ്രൗണ്ട് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ഒരു പുതിയ ലോങ്ങൻ വെറൈറ്റിയാണ്. ട്രോപ്പിക്കൽ ലോങ്ങൻ വിയറ്റ്നാം എന്നാണ് ഇതിന്റെ പേര്. ആ, നമുക്കിതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപയാണ് നമുക്ക് അതിന്റെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. നമുക്ക് ഈ കാണുന്ന ലോങ്ങിന്റെ പുതിയൊരു വെറൈറ്റിയാണ് ന്യൂ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞ വെറൈറ്റി. നമ്മൾ അധികം തൈ ഇല്ല, നമ്മുടെ അടുത്തൊരു എട്ട് പത്ത് തൈയോളം നമുക്ക് സ്റ്റോക്കുള്ളൂ. നമുക്കിതിന്റെ റേറ്റ് വരുന്നത് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് നമുക്ക് വില സ്റ്റാർട്ടിങ് വരുന്നത്.